അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇപ്പോൾ ഒരു കസാര വിവാദം വന്നിട്ടുണ്ടല്ലോ. നമസ്കരിക്കുന്ന സ്ഥലത്ത് കസാര എങ്ങനെ ഇടണം? നമുക്ക് ആ അനുവദിച്ച് തന്ന ഒരു സ്ഥലമുണ്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അനുവദിച്ച സ്ഥലത്ത് നമ്മൾ കസേരയോ കട്ടിലോ അല്ലെങ്കിൽ പായോ തലയാണോ എന്തെങ്കിലും കൊണ്ടുവച്ച് നമസ്കരിക്കുന്നതോ, അതോ ഇനി നമുക്ക് പുറകിലുള്ള ആൾക്ക് അനുവദിച്ച സ്ഥലത്തേക്ക് കൂടി നമ്മുടെ കസേര നീക്കിയിടാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലൊക്കെ പല പണ്ഡിതന്മാരും ആധികാരികമായി പഠിച്ച പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത് കണ്ടു. അപ്പോൾ അതിന് അവർക്ക് പല വിധത്തിലുള്ള വിശദീകരണങ്ങളും ന്യായീകരണങ്ങളും ഹദീസുകളും ഒക്കെ അവരതിന് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാം. ഞാൻ ഈ കാര്യങ്ങളൊന്നും പരമ്പരാഗതമായ രീതികളിലോ അല്ലെങ്കിൽ ആധികാരികമായ രീതിയിലോ പഠിച്ച ഒരാളല്ല. ഇതൊക്കെ പ്രാക്ടിക്കലായി ഈ കാലത്ത് ഇപ്പം നമുക്ക് ലഭിച്ചിട്ടുള്ള സൗകര്യങ്ങളനുസരിച്ച് എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന രീതിയിൽ പഠിച്ചിട്ടുള്ള, സ്വന്തമായി ഈ വക കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലായ രീതിയിൽ പഠിച്ച ഒരാൾ എന്ന നിലയിലാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ മാത്രം എടുത്താൽ മതി. പിന്നെ കാര്യമായിട്ട് വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ലോകത്തിലെ പലവിധ സ്ഥലങ്ങളിലും ഒരു പ്രത്യേക വിഭാഗത്തെ വധിച്ചുകൊണ്ടിരിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഈ കസേര അല്ലെങ്കിൽ മുടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ പിടിച്ച് അല്ലെങ്കിൽ കൈ കെട്ടുന്നത് എവിടെ വേണം, നമസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്യുമ്പോൾ നമ്മളെ നോട്ടം എവിടേക്ക് പോകണം, അല്ലെങ്കിൽ ഒലു ചെയ്യുമ്പോൾ വെള്ളം എത്ര ഭാഗത്തേക്ക്, അല്ലെങ്കിൽ തല തടവുമ്പോൾ ഇതുവരെ പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് നമ്മുടെ വലിയ വിലപ്പെട്ട സമയങ്ങൾ മുഴുവൻ പാഴാക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വക കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടാത്ത കാര്യമല്ല, എന്നാൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതിനുള്ള ഒരു സ്പേസ്, ഒരു ചെറിയൊരു രീതിയിൽ അതിനൊരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. പക്ഷേ ആധികാരികമായ പല കാര്യങ്ങളും നമ്മൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ വിസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ബർമയിൽ ഒന്നര മാസമായിട്ട് അവിടെ ഒരു ഫോൺ വിളിക്കാനോ അവിടുന്ന് പുറത്തേക്ക് ഫോൺ വിളിക്കാനോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റോ അല്ലെങ്കിൽ ഫോണോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വാർത്ത, റേഡിയോ, ടെലിവിഷൻ ഇതൊന്നും ലഭിക്കാത്ത ഒരു വിഭാഗമുണ്ട്. ഒരു മുസ്ലിം വിഭാഗം ആണ് അവിടെ, രോഹിംഗ്യൻ മുസ്ലിങ്ങൾ. അവർക്ക് ഇപ്പോൾ ഒരു തരത്തിലുള്ള പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതുപോലെ പണ്ടൊരു സമയത്ത് വന്നിരുന്നു. ആ സമയത്ത് അവിടെ ഒരുപാട് കൊലപാതകങ്ങളും ഒരുപാട് കൂട്ട കുരുതികളും അതുപോലെ വീട് കത്തിക്കലും യുവതികളായ മുസ്ലിം സ്ത്രീകളെ പരസ്യമായി കൊണ്ടുവന്ന് അവരുടെ വസ്ത്രാക്ഷേപം നടത്തി അവരുടെ അംഗങ്ങൾ ഛേദിച്ച് കളയുകയും അവരുടെ കുട്ടികളെ തീയിലിടുകയും ഗർഭിണികളെ വയറ് പിളർന്ന് കുട്ടികളെ പുറത്തെടുത്ത് ചുട്ടെടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന പല വീഡിയോകളും ഫോട്ടോകളും നമ്മൾ പിന്നീട് കാണുകയുണ്ടായി. അപ്പോൾ അതേപോലത്തെ ഒരു സമയമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇപ്പോൾ ആദ്യമായിട്ട് അവർ ചെയ്തിരിക്കുന്ന അങ്ങനെയുള്ള വീഡിയോകളും കാര്യങ്ങളും ഒന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കറണ്ട് കണക്ഷൻ പോലും വിച്ഛേദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ആരാണ് ഇതിന് പ്രതികരിക്കേണ്ടത്? യു എൻ ആണോ? ഇന്ത്യക്ക് അതിന് പ്രതികരിക്കാൻ സാധിക്കുമോ? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ നല്ലൊരു ഭരണത്തിൻ കീഴിലാണ് എങ്കിൽ ഇപ്പോൾ ഈ ബർമയിൽ നടക്കുന്ന കാര്യങ്ങൾ നേരിട്ട് ചെന്ന് ഇടപെടാനോ അവിടെ എന്താണ് പ്രശ്നം, അവിടുത്തെ പ്രശ്നങ്ങൾ കൊണ്ട് ബാധിക്കുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. കാരണം അഭയാർത്ഥികളായ ആളുകൾ ഒരുപാട് ഇന്ത്യയിലുണ്ട്, ഇനിയും അഭയാർത്ഥികൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരാദ്യം തന്നെ ചെയ്തിരിക്കുന്നത് അഭയാർത്ഥി പ്രവാഹം തടയുന്ന രീതിയിൽ ആദ്യം തന്നെ അതിർത്തി കൊട്ടിയടക്കുകയും അതിനകത്തുള്ള ആളുകളെ ഉപദ്രവിക്കുകയും വധിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ അവിടെ ഇട്ടുകൊണ്ട് നമ്മൾ ഈ കസേര വിവാദത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കസേരയും എവിടെ ഇടണം എന്ന രീതിയിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് മറ്റുള്ളത് നമ്മൾ വിസ്മരിച്ച് പോകാനാണ് സാധ്യത. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം വലിയ വലിയ പണ്ഡിതന്മാർ ഈ വക ചെറിയ കാര്യങ്ങളിൽ ഇടപെടുന്നത്. അത് സാത്താൻ്റെ അല്ലെങ്കിൽ ഇബ്ലീസിൻ്റെ ഷെയ്ത്താൻ്റെ ഒരു പണിയാണ്. ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വലിയ കാര്യങ്ങളെ വിസ്മരിപ്പിച്ച് കളയാം. നമസ്കാരം എന്ന് പറയുന്നത്, നോമ്പ് എന്ന് പറയുന്നത്, മറ്റുള്ള കാര്യങ്ങളെല്ലാം അനുഷ്ഠാനങ്ങളിൽ പെടുന്ന കാര്യങ്ങളാണ്. ഈ അനുഷ്ഠാനങ്ങൾ മുഴുവനും നമ്മൾ ചെയ്യുന്നത് ദൈവത്തിന് ഒരു അഹങ്കാരം ഉണ്ടാക്കാം. ആ എന്നെ കുറേ ആളുകൾ എന്നെ എന്നെ എൻ്റെ മുന്നിൽ വന്ന് നമസ്കരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്നുണ്ട്, ആ ഒരു അഹങ്കാരം ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു ശക്തി സംഭരിക്കുന്ന ഒരു ദൈവം അല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കണം. നമ്മളൊക്കെ നമസ്കരിക്കുന്നതും നമ്മളൊക്കെ നോമ്പ് നോക്കുന്നതും നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും ദൈവപ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ തന്നെ ഉള്ളിലുള്ള മനസ്സ് അതൊന്ന് അതിൻ്റെ അഹങ്കാരം കുറഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി സാഷ്ടാംഗം നമസ്കരിച്ച് ഭൂമിയിൽ നമ്മുടെ എട്ട് അംഗങ്ങളും ഭൂമിയിൽ സ്പർശിച്ചുകൊണ്ട് നമ്മൾ സർവശക്തനായ നാഥനോട് എന്നോട് പൊറുക്കണേ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സാണ് അവിടെ നിഷ്കളങ്കം ആവേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഞാൻ ചില സമയത്ത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്, ഈ പള്ളികളിൽ നമസ്കരിക്കാനിരിക്കുമ്പോൾ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഏറ്റവും മുന്നിൽ വന്നിരിക്കുന്നവർക്ക് കൂടുതൽ ഗുണങ്ങളും അതിൻ്റെ പുറകിലിരിക്കുന്നവർക്ക് അങ്ങനെ ഉള്ളൊരു സ്ഥിതി നമ്മൾ ആലോചിച്ച് അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്നതാണ്. ആദ്യം ആദ്യം വന്നിരുന്നവർക്ക് കൂടുതൽ ഗുണങ്ങൾ കിട്ടുമെന്ന്. അങ്ങനെ ഏറ്റവും മുന്നിൽ വന്നിരിക്കുന്ന ആളുകളുടെ ഇടയ്ക്ക് വിസ്തരിച്ചൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ രണ്ടാളുകളുടെ ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. അവിടെ ഒരാൾക്ക് കഷ്ടിച്ച് പോയി നിൽക്കാനുള്ള സ്ഥലമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചില ആളുകൾ ഈ സ്ഥലം കാണുമ്പോൾ ഇവരൊന്ന് ഒതുങ്ങിയിരുന്നാൽ എനിക്ക് അവിടെ സ്ഥലം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഇടയിൽ പോയിട്ട് ഒന്ന് നിൽക്കും. അവിടെ നിന്ന് നമസ്കരിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് ഇയാളോടൊരു ഉള്ളിലൊരു ദേഷ്യം, എന്താ ഞങ്ങളിങ്ങനെ വിസ്തരിച്ചിരിക്കുമ്പോൾ ഇവൻ വന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വന്നല്ലോ എന്നുള്ളൊരു ദേഷ്യം അതിൽ രണ്ടാൾക്കും അല്ലെങ്കിൽ രണ്ടിലൊരാൾക്കോ ഉണ്ടാവാം. ഇവർ നമസ്കരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇയാളെ കൈകൊണ്ട് കുത്തുകയും അല്ലെങ്കിൽ ഇയാളെ ഞെരിക്കുകയും ഇയാൾക്ക് അസൗകര്യം ഉണ്ടാവുന്ന രീതിയിൽ നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അഹങ്കാരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമസ്കരിക്കുന്ന സ്ഥലത്ത് അഹങ്കാരം കൊണ്ട് മറ്റുള്ളവനെ ഉപദ്രവിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാൾ ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരാൾക്ക് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ അടുത്ത് കുറച്ച് സ്ഥലമുണ്ട്, അപ്പോൾ നമ്മൾ പിന്നിലൊരാൾ നമസ്കരിക്കാൻ ബുദ്ധിമുട്ടെന്ന് കണ്ടു, അപ്പോൾ അയാൾ വിളിച്ചു കൊണ്ടുവന്നത് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അയാൾ ആംഗ്യം കാണിച്ച് വിളിച്ച് കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞാൽ അയാൾ നമസ്കരിക്കുന്നതിന് സ്ഥലം കൊടുത്ത പ്രതിഫലവും കൂടി നമുക്ക് കിട്ടുകയാണ്. അതൊന്നും അറിയാതെയാണ് ആളുകൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമസ്കാരം എന്ന് പറയുന്നത് ഹൃദയത്തെ നിഷ്കളങ്കമാക്കാനും മനസ്സിനെ കളങ്കരഹിതമാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലൊന്ന് കരുതുക. പിന്നൊന്ന് കസേരയുടെ കാര്യം കൂടി ഒന്ന് പറയാം. ഇപ്പോൾ നമസ്കരിക്കുമ്പോൾ നമ്മുടെ ഉപ്പുറ്റി, കാലിൻ്റെ ഏറ്റവും പിൻഭാഗം, ഈ പിൻഭാഗത്തിന് അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു ലൈനുണ്ട്. ആ ലൈൻ വരെയാണ് നമ്മുടെ നമസ്കാരത്തിന് നമുക്ക് അനുവദിച്ച സ്ഥലം. അതിൻ്റെയും പിന്നിലേക്ക് നമ്മൾ പോകാൻ പാടില്ല, മുന്നിലേക്ക് പോയെന്നുകൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ ഏറ്റവും പുറകിൽ വേണം. ചില ആളുകളുടെ വികലാംഗരും പല രീതിയിലുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർ ചിലപ്പോൾ ഒരു കാലും മുന്നിലോട്ടും ഒരു കാല് പിന്നിലേക്ക് നിൽക്കുന്ന രീതിയിലാവും അവരുടെ സ്ട്രക്ചർ തന്നെ. അവനങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, അവൻ വികലാംഗനാണ്. അപ്പോൾ അവൻ്റെ ചിലപ്പോൾ അവൻ്റെ കാലിൻ്റെ ഉപ്പുറ്റി ചിലപ്പോൾ മുന്നിലും അവൻ്റെ പിൻഭാഗം പുറം ഭാഗമായിരിക്കും ഏറ്റവും പിന്നിലുള്ളത്. അപ്പോൾ ഉപ്പുറ്റിയല്ലേ പുറകിൽ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഉപ്പുറ്റി കൊണ്ടുവന്നിട്ട് പുറകിൽ ലൈനിൽ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവനും ഈ ലൈനിൻ്റെ പുറത്തായിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പിൻഭാഗം എവിടെയാണോ അത് ഈ ലൈനിൽ വരത്തക്ക രീതിയിലാണ് നമസ്കരിക്കേണ്ടത്. അപ്പോൾ ഒരു വേറൊരാൾ, ഇപ്പം ചില ആളുകൾ കുട്ടികളെയൊക്കെ കുളിപ്പിക്കാൻ വേണ്ടി കാല് നീട്ടി വെച്ചിരിക്കില്ലേ സ്ത്രീകൾ, അങ്ങനെ നീട്ടി വെച്ചിരിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അങ്ങനെ മാത്രം ഇരിക്കാൻ സാധിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അയാൾ എങ്ങനെ ഇരിക്കണം? അയാൾ ഉപ്പുറ്റി ഏറ്റവും ഫ്രണ്ടിലായിരിക്കും ഇരിക്കുക. കാല് നീട്ടി വെച്ച് ഇരുന്ന് നമസ്കരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ പാടുണ്ടോ എന്നൊന്നുള്ള കാര്യമല്ല, അയാൾക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ എന്താ അയാൾക്ക് നിസ്കരിക്കണ്ടേ? അപ്പോൾ അയാൾ വേണ്ടത് എന്താണ്? നമുക്ക് അനുവദിച്ച ലൈൻ എവിടെയാണോ അവിടെ ഏറ്റവും പിൻഭാഗം വരുന്നത് എവിടെയാണോ അങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കസേരയിൽ ഇരിക്കുന്ന നമസ്കരിക്കുന്ന ആളുകൾക്കും ഇത് തന്നെയായിരിക്കും ബാധകം. കാരണം അവരുടെ പുറംഭാഗം ഏറ്റവും ബാക്ക് എവിടെയാണോ വരുന്നത് അവരുടെ ചെയറിൻ്റെ ചാരി ഇരിക്കുന്ന ഭാഗമായിരിക്കും. അപ്പോൾ ആ ചാരി ഇരിക്കുന്ന ഭാഗം ഒരു ഒരു തരത്തിലും അവനെ തൊട്ട പുറകിലിരിക്കുന്ന ഒരാൾക്ക് ഒരു ശല്യം ഉണ്ടാവാൻ പാടില്ല. ആ രീതിയിൽ വേണം കസേര ഇടുന്നതിന് വേണ്ടിയിട്ട്. അതായത് നമുക്ക് നമസ്കരിക്കേണ്ട സ്ഥലം മുഴുവനും ബാക്കിയിട്ടിട്ട് പുറകിൽ നമസ്കരിക്കേണ്ട ആളുടെ സ്ഥലത്ത് നമ്മുടെ കസേര കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആ നമസ്കാരമാണ് ശരിയാവാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇനി നിങ്ങൾ കസ ചില ആളുകൾ ചാരു കസേര കൊണ്ടുവരുന്ന ആളുകളുണ്ടാവും. അയാൾക്ക് ചാരു കസേരയിൽ ഇരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അയാളുടെ തലയായിരിക്കും ഏറ്റവും പുറകിൽ വരിക, കാല് മുഴുവൻ ഫ്രണ്ടിലായിരിക്കും. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യണം? രണ്ട് മൂന്ന് ആളുകളുടെ സ്ഥലം ഇയാൾക്ക് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അയാളുടെ ചാരു കസേര അയാൾക്ക് അനുവദിച്ച സ്ഥലത്ത് കൊണ്ട് ഇട്ടോട്ടെ. ഇനി ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് കസേരയിൽ ഇരുന്ന് തന്നെ നമസ്കരിക്കണം എന്നുള്ള ആളുകൾ ഏറ്റവും പുറകിലിരുന്ന് നമസ്കരിച്ചോട്ടെ. ഏറ്റവും പുറകിലാകുമ്പോൾ പിന്നെ അതിൻ്റെ പുറകിലായിട്ട് പിന്നെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ചെയ്യാം. ഇനി അതെല്ലാം മുന്നിൽ തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ അവനവന് അനുവദിച്ച സ്ഥലത്തിട്ട് നമസ്കരിക്കട്ടെ. പിന്നെ ഈ കസേരയിൽ ഇരിക്കുകയും വേണം, നിന്ന് നമസ്കരിക്കേണ്ട സ്ഥലത്ത് നിൽക്കുകയും വേണം എന്ന് പറയുന്ന ആളുകൾക്കാണ് ഈ പ്രശ്നം. അപ്പോൾ എന്തായാലും ഇരുന്ന് ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ സുജൂദ് ചെയ്യാൻ പറ്റാത്ത ഒരാൾ, അപ്പോൾ പിന്നെ നിൽക്കലും കൂടി വേണമെങ്കിൽ ഒഴിവാക്കാം. ഇനിയിപ്പോൾ ഈ ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് ഏറ്റവും പുറകിലോ തന്നെ നിൽക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുന്നിലോട്ട് നിന്നതുകൊണ്ടും പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അയാളുടെ ഒരു ശരീരത്തിൻ്റെ ഒരു കാര്യമാണ്. അയാൾക്ക് നിൽക്കാൻ അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല, സുജൂദിലിരിക്കാൻ നിലത്തിരിക്കാൻ പറ്റാത്ത ഒരാളാണ്. അതുകൊണ്ട് അയാൾ ചെയറിലിരിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പുറകിലിരിക്കുന്ന ആളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ചർച്ച നമുക്ക് അത്രേ ഉള്ളൂ. പുറകിലായിട്ട് ഇടണ്ട, അവനവന് അനുവദിച്ച സ്ഥലത്ത് ഇട്ടാൽ മതി. ഇനി നമുക്ക് പറയാനുള്ളത് ബർമയിലെ കാര്യമാണ്. ബർമയിലെ ഒരു വല്ലാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ഒരുപാട് മുസ്ലിം സമുദായത്തിലെ ആളുകളെ, സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും അവർ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് എന്ത് ചെയ്യണം? ഇവർ തിരിച്ചങ്ങോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫലസ്തീനിലെ പോലെ ഫലസ്തീനിലെ ആളുകൾ അവിടെ കുറേ മിസൈലുകൾ ആര് കൊണ്ടുവന്ന് കൊടുത്തു എന്നറിയില്ല, ആരോ കൊണ്ടുവന്ന് കൊടുത്തു. അവരത് ഇനി ആരാണത് അയച്ചതെന്നും അറിയില്ല. ഹമാസ് എന്ന് പറയുന്നുണ്ട്, ഹമാസ് ആണോ അല്ലേ ഒന്നും അറിയില്ല. എന്തായാലും ഏതോ ഒരു സംഘടന കുറേ മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. അതുകൊണ്ടുള്ള ഗുണം ഉണ്ടായതും ഇസ്രായേലിന് തന്നെയാണ്. കാരണം ബാക്കിയുള്ള സ്ഥലം കൂടിയും പിടിച്ചടക്കാൻ സാധിച്ചു. അപ്പോൾ ആർക്കാണ് ഗുണം ഉണ്ടായത് അവരായിരിക്കും അതിന് പിന്നിലും എന്നുള്ളതാണ് ഇതുവരെ ലോകത്തിൽ വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും ഉള്ളടക്കം വെച്ച് നോക്കുമ്പോൾ. ഒരു പ്രശ്നം കൊണ്ട് ആർക്കാണോ ഗുണം ഉണ്ടായത് അവർ തന്നെയായിരിക്കും അതിൻ്റെ പുറകിൽ. അപ്പോൾ എന്തായാലും ഏതോ ഒരു ഗ്രൂപ്പ്, ഹമാസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രൂപ്പായിരിക്കാം, അവർ വന്ന് കുറേ മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. അങ്ങനെയാണെങ്കിൽ ആ ഗ്രൂപ്പിനെയാണല്ലോ പിടിക്കേണ്ടത്. അതല്ലാതെ അവിടെ ജനിച്ച് വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളെയും, അവിടെ ജനിച്ച് വളർന്ന നാല് വയസ്സും അഞ്ച് വയസ്സും അതുപോലെ അവിടുത്തെ സ്ത്രീകൾ, ഇവരെല്ലാവരെയും കൂട്ട കുരുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചോദിക്കാനും പറയാനും ആരുമില്ല. പിന്നെ നമുക്ക് ആകെ കൂടി ഉള്ളത് സർവശക്തനായ നാഥനോട് പറയാന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അത് നമ്മളാരും ചെയ്യുന്നുമില്ല. അത് ചെയ്യണം മെയിനായിട്ട്. സൃഷ്ടാവായ നാഥനിൽ പരിപൂർണമായി വിശ്വസിക്കുക. അതിൻ്റെ ആ വിശ്വാസക്കുറവാണ് നമ്മൾ ഈ അനുഭവിക്കുന്നതൊക്കെ. ഇപ്പം പല ആളുകളും അനാവശ്യമായി പ്രതികരിച്ചത് കൊണ്ടാണ് ഇന്ന് കാണുന്ന ഒരുപാട് ആപത്തുകൾ ഉണ്ടാകുന്നത്. അത്രയും ബുദ്ധിയില്ലാതെ പ്രതികരിക്കുന്നതിനേക്കാൾ നല്ലത് സർവശക്തനായ നാഥനോട് പറയുക. ഞങ്ങൾ ഇപ്പോൾ പിന്നെ ഒന്ന് ഉള്ളത്, ലോകത്തിൽ ഇവിടേക്ക് ഓരോരുത്തരും വന്നിട്ടുള്ളത് കഷ്ടപ്പാട് അനുഭവിക്കാനും ദുരിതം അനുഭവിക്കാനും അതുപോലെ അതിൽ വിജയം നേടി നമുക്കൊരു പുതിയ ലോകത്തിലേക്ക് പോകുന്നതിനും വേണ്ടിയിട്ടാണ്. അത് മനസ്സിലുണ്ടാവുക. അപ്പോൾ ആരെങ്കിലും ആരെ ആരെയെങ്കിലുമൊക്കെ വധിക്കുന്നുണ്ടെങ്കിൽ ആ വധിക്കപ്പെട്ടവർ സ്വർഗത്തിലേക്ക് പോവുകയും വധിച്ചവർക്ക് നരകം ലഭിക്കുകയും ചെയ്യും എന്ന് പരിപൂർണമായി വിശ്വസിക്കുമ്പോൾ നമുക്ക് ഒരു സമാധാനവും ആശ്വാസവും ഒക്കെ ലഭിക്കും. എന്തായാലും അകാരണമായി മറ്റുള്ളവരുടെ കൈകളാൽ മരണപ്പെട്ട ആളുകൾക്ക് മുഴുവനും ദൈവം അതിൻ്റേതായ പ്രതിഫലം നൽകുക തന്നെ വേണ്ടിവരും. കാരണം വേറൊരു വഴിയുമില്ല. കാരണം ഒരു നിവൃത്തിയുമില്ലാതെ ഒരു പ്രത്യേക മതത്തിൽ വിശ്വസിച്ചത് കൊണ്ട് വധിക്കപ്പെടുകയാണെങ്കിൽ വധിക്കപ്പെടട്ടെ, അവർ സന്തോഷത്തോടു കൂടി സ്വർഗത്തിലേക്ക് പോകട്ടെ.
അതിൻ്റെ പേരിൽ മറ്റുള്ള ആളുകൾ തമ്മിൽ ഒരു വർഗീയ ലഹള ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ല. കാരണം ഇതൊന്നും കാണാതെ വെറുതെ ഇരിക്കുന്ന ഒരാ ഒരു ശക്തിയല്ല ദൈവം. എല്ലാം കാണുന്നുണ്ട്. എല്ലാ ആളുകളെയും ഓരോ സ്ഥലത്തും, ഇപ്പോൾ ബർമയിൽ തന്നെ ആണെങ്കിലും അവിടെ നടക്കുന്ന കൊടും ക്രൂരതകൾ ദൈവം കാണാതിരിക്കുന്നില്ല. അതിൻ്റെ ശിക്ഷ തീർച്ചയായിട്ടും അവിടെ ആരാണോ ക്രൂരത ചെയ്യുന്നത് അവർക്ക് അവർക്ക് നൽകട്ടെ. അവരുടെ ക്രൂരത അനുഭവിച്ച് മരണപ്പെടുന്ന ആളുകൾക്ക് അതിൻ്റേതായ സ്ഥാനം സർവശക്തനായ നാഥൻ നൽകട്ടെ. നമുക്കെല്ലാവർക്കും സർവശക്തനായ നാഥനിൽ പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഉപദ്രവിക്കാൻ വരുന്ന ആളുകളെ പോലും സൽക്കരിച്ച് അവർക്ക് നന്മ പറഞ്ഞു കൊടുത്തുകൊണ്ടും അവർക്ക് നല്ലതിലേക്ക് വഴി കാണിച്ചുകൊണ്ടും അവരോട് നന്മ പറഞ്ഞ് സമാധാനത്തിൻ്റെ രീതിയിൽ സംസാരിച്ചുകൊണ്ടും നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും അതുപോലെ ഇതുപോലെ ക്രൂരതകൾ ചെയ്യാതിരിക്കാൻ അവർക്ക് ഇനിയെങ്കിലും അവർക്ക് തോന്നുന്ന വിധത്തിൽ അവരെ കൂടി നമുക്ക് നേർമാർഗത്തിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കാം. അതല്ലാതെ ആരെ വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ ആരും ആയുധമെടുക്കേണ്ട ഒരു കാലം അല്ല. പരമാവധി ഓരോരുത്തരും അവനവൻ്റേതായ രീതിയിൽ നല്ല വാക്കുകളാൽ മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകുകയും മറ്റുള്ളവരെ നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കാൻ ഓരോരുത്തർക്കും പരിശ്രമിക്കുകയും ചെയ്യാം. ആയുധത്തിൻ്റെ കാലം കഴിഞ്ഞു. ആയുധമെടുത്താൽ ആയുധം തന്നെ നമ്മളെ നശിപ്പിക്കും. അതുകൊണ്ട് ആരും ആയുധമെടുക്കാൻ അല്ല ഇതിൻ്റെ ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം. ആയുധമെടുത്തവരെല്ലാം ആയുധം കൊണ്ട് തന്നെ അവസാനിക്കും. അപ്പോൾ ആര് ആയുധമെടുത്താലും അവർ അവസാനിക്കുന്നത് ആയുധം കൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും ഈ ഒരു കാലം യുദ്ധത്തിൻ്റെ കാലമല്ല, അത് നമുക്ക് സമാധാനക്കേട് മാത്രമേ കൊണ്ടുവന്ന് തരൂ. അതുകൊണ്ട് സമാധാനത്തിൻ്റെ രീതിയിൽ നമുക്ക് നിയമത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകാമെന്ന ആശംസകളോടെ പ്രാർത്ഥനയോടെ സർവശക്തനായ നാഥനിൽ എല്ലാവരും വിശ്വസിച്ചുകൊണ്ട് സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന പ്രാർത്ഥനയോടെ ആശംസകളോടെ harisraj. അസ്സലാമു അലൈക്കും.